ആഹാ ഇതുവരെ നീ ചോദിച്ചില്ലേ ഏറ്റവും ഇഷ്ടം നിന്നെന്താണെന്ന് നിന്റെ ശരീരത്തിലും ഈ മുടിയിലും നിൽക്കുന്ന സുഗന്ധമാണ് അത് ബോഡി ലോഷന്റെയും ഷാംപൂവിന്റെയും പെർഫ്യൂമിന്റെ ഒക്കെ ഗുണാണ് ഞാനൊന്നും വേർത്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സുഗന്ധം ഒന്നും കാണില്ല സ്നേഹിക്കുന്ന പെണ്ണിന്റെ വേർപ്പിനും സൗന്ദര്യൊക്കെ ഇന്ന് ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ പോണ്ടേ പോണല്ലേ നീ കഥ മുഴുവൻ പറഞ്ഞില്ലല്ലോ ഓ എന്നിട്ടെന്താ ഗൗതമന്റെ ശാപം ആളെ കല്ലാക്കി മാറ്റി അവസാനം ശ്രീരാമൻ വരേണ്ടി വന്നു അഹലയ്ക്ക് ശാപമോക്ഷം കിട്ടാൻ ഈ ദേവേന്ദ്രൻ ഒരു സംഭവം തന്നെ അല്ലേ ആളുടെ കഴിവ് നമുക്കുണ്ടായിരുന്നെങ്കി നമുക്ക് എത്ര പെമ്പലരെ വളക്കാരുന്ന് അയ്യടാ മനസ്സിലെ പൂതി കണ്ടില്ലേ കൊല്ലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സ്റ്റാമിന വല്ലതും ബാക്കിയുണ്ടോ അറിയോ ആ വാതിൽ തുറന്ന് പുറകിലെ കണ്ടം വഴി ഓടിക്കോ എന്റെ ഹസ്ബൻഡ് വന്ന വന്ന് മനുഷ്യന്താ കുളിച്ച സുന്ദരി ഉണ്ടല്ലോ എന്താ അമ്പലത്തിൽ

നിങ്ങളെ പോലെ ഉത്തരവാദിത്തം ഇല്ലാത്ത ഭർത്താക്കന്മാരൊക്കെ പേടിക്കണം ഇന്നലെ തന്നെ രാവിലെ പോയിട്ട് കണ്ടോ എങ്കിലൊന്നു വിളിച്ചു പറയാൻ എന്നാലേ ഇനി തൊട്ടെ എന്റെ കാര്യങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റിയൊരു കോലം നിങ്ങൾ ആദ്യം പോയി കുടിച്ചേ ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം

എന്താ ഈ തന്നെ ഒരു ഒരു കേസ് കേസ് കളിക്കാൻ കുറച്ച് ഭാര്യമാരാണ് അവന്റെ ടാർഗറ്റ് അവരെ കറക്കിയെടുത്ത് അവരുമായി ബന്ധം സ്ഥാപിച്ച് അതിലൂടെയാണ് മോഷണം നാണക്കേട് ഭയന്നിട്ട് പിന്നെ ഒരു കേസുമായിട്ട് പോവില്ലല്ലോ എന്തേ പോയില്ലോ ഞാൻ ആ കള്ളനെ പറ്റി ആലോചിക്കായിരുന്നു എന്തൊരു ആണല്ലേ

ആരും റിസ്ക് കിടക്കുന്ന വെച്ചിരിക്കുന്നത് ആണുങ്ങളുടെ മാനം കളയാതെ മുന്നോട്ട് അടുത്ത് നീ ആരാണെന്ന് എന്താണെന്ന് എനിക്കറിയില്ല പക്ഷേ നീ ചെവിയിലും നിന്റെ വൃത്തിയിട്ട കളിക്ക് അതി ആയുസുണ്ടാവില്ല നിന്നെ ഞാൻ പൂട്ടും അണിച്ചിത്രത്താഴിനെ കൾ വൈകിയ പൂട്ടിട്ട് സാർ സാർ ഗുഡ് മോർണിംഗ് സാർ ഇന്ന് സെൽവകുമാറിന്റെ ത്രീ ജി ഫിസ് ആണല്ലോ ഭഗവാനെ കണി ഏണ്ടാ സെൽവാ ഡ്രീമില് ഫുള് നയന്താറാവും സമാന്താവും കാലയിലെ കണി സെൽവകുമാറും ഉന്നോട് നൂറ് വാട്ടിക്ക് എനിക്ക് ടീ മറ്റും താ പോകും എന്നോട് മൂഞ്ച് കണി വേണമെന്ന്

எப்படி சார் ரூம் இந்த மாதிரி clean-ஆ வெச்சிருங்க எனக்கு clean பண்றதுக்கு சான்ஸே தரல இந்த ரூம் clean-டியா சம்பளோ இல்லதாறாளா நான் நிறுத்திட்டுندس செல்வா ராத்திரிய கொஞ்ச blood மட்டும் கொடுத்தா நீ யார் சரவே ஒரு அடகான பே ஏ கேடிலே சத்தியோ யோ 9 மணி போவான் സമയයි باي باي ட்ரிசா பை പാല് പറഞ്ഞു ഇല്ല ഹസ്ബൻഡ് ടൂർ ഇവിടെ പോയിരിക്ക പാല് കുടിക്കാനുള്ളത് അതുകൊണ്ടാ ഇനിയിപ്പൊ വേണ്ട എന്നാ ശരി ഹലോ ആ താൻ ജീവനോടെ ഇരിപ്പുണ്ടോ ഏ ചന്ദ്രേട്ടൻ ഒരു പണി പണിയേൽപ്പിച്ച പിന്നെ വൃത്തിക്ക് ചെയ്യാതെ വിളിക്കുന്ന എങ്ങനെയാ അതാ ഞാൻ അപ്പൊ ചൂണ്ടേല് മീൻ കൊത്തി വലിച്ച കരയിലോട്ടിട്ടാൽ മതിയല്ലോ അങ്ങനെ എടുത്തു ചാടി ചെയ്യാൻ പറ്റില്ലല്ലോ ചന്ദ്രേട്ടൻ നമ്മളൊരു വർക്കിംഗ് സ്റ്റൈൽ അറിയാലോ ഇനി കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ സംഭവം നടക്കും നീ സൂക്ഷിക്കണം എത്ര നിസാര കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മടെ കണ്ണെത്താത്ത ഒരു ചെറിയ അശ്രദ്ധ മതി എല്ലാം എന്നാലേ നീ ഇത്തവണയും പതിവ് ഇനി കാര്യം നടന്നു കഴിഞ്ഞിട്ട് കാണാം ശരി ഓക്കെ

മാറ്റി ക്രിസ്ത്യാനിയായോ മാറ്ററി എന്നേ ആയോണൂലൊക്കെ പിന്നെ ഒരേ ദൈവത്തെ തന്നെ പല മതക്കാരും പല പറഞ്ഞു രൂപത്തിന്റെ മുന്നിൽ ദൈവം കേക്കും അപ്പൊ പെണ്ണുങ്ങളെ മയക്കാനും പഞ്ചാര അടിക്കാനും മാത്രല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാനും അറിയാം ഈ കണ്ണുകളിൽ ഇങ്ങനെ നോക്കി നിന്ന ഇതിലും വലിയ ഫിലോസഫി ഞാൻ പറയും ല ഞാൻ ഇട്ടേ വെക്കാം എ ദേ അങ്ങേര് വന്നർന്ന് കഴിഞ്ഞാൽ പ്രശ്ന ആവൂ കേ ഞാൻ ഇതൊന്ന് ഇട്ട് വെച്ചോട്ടെ സാറേ ഓ ശരി മാഡം ഗുഡ് ബൈ ദേ ആ ഇടുടി ഈഷയേ എന്തുപറ്റി ഇത് വലിയ വിലകൂടിയ പൊന്നുംകുരിഷാ ആന്റിക് പീസ് തോമസിലേക്ക് കേരളത്തിൽ വന്നപ്പോൾ ജ്ഞാനസ്നാനവും കർമ്മങ്ങളും ചെയ്യാൻ ഉപയോഗിച്ച പൊന്നും വെച്ചേക്കുന്നത് ഏയ് ഇത് തോമസിന്റെ ഒരു തിങ്കിംഗാ ഇതിങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ആരും എന്നെ ശ്രദ്ധിക്കില്ലല്ലോ വിലയും കൊടുക്കത്തില്ല ഇതിപ്പോ കണ്ടത് എന്തായാലും നന്നായി പുള്ളിക്കാരൻ വരുന്നതിന് മുന്നേ ഞാൻ അടുത്ത ലോക്കറിൽ വെച്ചിട്ട് വരാം ഒരു മിനിറ്റ് ഫോട്ടോ എടുത്ത് കളിക്കാതെ ഇങ്ങോട്ട് വാ വരാൻ കളിക്കാതില്ല വെറുതെ रीसा नाइनटीन एटी थ्री एट जी रीसा नाइनटीन एटी थ्री एट जी मेल डॉट कॉम अरे इंदर डा डेट ऑफ बर्थ आना आ सितंबर वन 1983. അപ്പൊ ആ ഇരുപല്ലാഭം അല്ലേ പാർട്ടിക്ക് ഇന്ന് തന്നെ അത് കൊടുക്കും അതാണ് വിശ്വാസം ഏ ശരി ഇന്ന് തന്നെ കൊടുക്കണേ ശരി അതാണ് ബിസിനസ് സോറി ഭാഷ കുറച്ച് തിരക്കായിട്ടില്ല ഭാഷ പറ ആ നീ ഒരു അഞ്ച് മിനിറ്റ് വിളിയാക്കി ഞാൻ വിളിക്കാം താൻ പറഞ്ഞിട്ടൊരാളെന്നെ കാണാൻ വന്നത് വിലയും പറഞ്ഞു അതല്ലല്ലോ കാര്യം കച്ചവടത്തിൽ നഷ്ടവും ലാഭവും മാത്രമല്ല വിശ്വാസം എന്ന് പറയുന്ന സാധനം കൂടി ഉണ്ട് ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഒരു മേശയുടെ അപ്പുറം ഉപ്പുറം ഇരുന്ന് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിറങ്ങി എന്ന് വെച്ച് വില പറയുന്നതിനൊക്കെ ഒരു മര്യാദയൊക്കെ വേണ്ട ചന്ദ്ര മാഷ് പറയുന്ന എനിക്ക് മനസ്സിലാകുന്നു ഇപ്പൊ ബിസിനസ് ഭയങ്കര നല്ല ഏഹ് മാഷ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും ഇവിടെ ചന്ദ്രൻ മേടിച്ചു തരും മാഷ പറയുന്ന പൈസ ഞാൻ മേടിച്ചു തരും എനിക്ക് വേറെ വയറ കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു ആർത്ത പറഞ്ഞ വിശ്വാസത്തിൻ്റെ പുറത്ത് പിന്നെ വെയിറ്റ് ചെയ്യണമെന്ന് പറയാമെന്നല്ലാതെ എത്ര നാളത്തേക്ക് എന്ന് താൻ പറയുന്നില്ലല്ലോ എളെ വിട്ടു ചെന്നു അയ്യോ മാഷെ അവിടെ ഇരിക്കു മാഷെ മാഷ കേട്ടോ പോന്നെ അവിടെ ഇരിക്കേ എന്തു മാഷെ എന്തിനു നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം